മലയാള സിനിമയിലെ ഇപ്പോൾ നടക്കുന്ന ഒരു ട്രെൻഡിങ് സീനാണ് കൈകൊടുക്കൽ ചടങ്ങ്. നടന്മാരായ ടൊവിനോയ്ക്കും ബേസിലിനും ശേഷം ആരെന്ന ചോദ്യത്തിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയും. ഓടിവന്ന് തന്റെ നേരെ നിൽക്കുന്ന മമ്മൂട്ടിക്ക് കൈ കൊടുക്കാതെ തൊട്ടരികിൽ നിൽക്കുന്ന ആൾക്ക് കൈ കൊടുത്തുകൊണ്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരു കൊച്ചു പെൺകുട്ടി നടന്നു വരുന്നതും അടുത്തു നിന്നിരുന്ന ഇക്കോവാസ് ഇന്ത്യൻ ട്രേഡ് കമ്മീഷണറും മലയാളി വ്യവസായിയുമായ സി പി സാലിഹിന് കൈ കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. മമ്മൂട്ടി അപ്പോഴും കൈ നീട്ടി നിൽക്കുന്നുണ്ട്. എല്ലാരും ചിരിച്ചു തുടങ്ങിയതോടെയാണ് പെൺകുട്ടി നടന് കൈ കൊടുത്തത്. സംവിധായകൻ മഹേഷ് നാരായണൻ, നിർമ്മാതാവായ ആന്റോ ജോസഫ് എന്നിവരാണ് വീഡിയോയിലുള്ളത്. ടൊവിനോയുടെയും ബേസിലിന്റെയും യൂണിവേഴ്സിലേക്ക് മമ്മൂക്കയ്ക്കും സ്വാഗതം എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മരണമാസ് എന്ന സിനിമയുടെ പൂജയ്ക്കിടെ ടൊവിനോയ്ക്കും സമാനമായ സാഹചര്യം നേരിടേണ്ടി വന്നിരുന്നു. പൂജയ്ക്കിടെ പൂജാരി ആരതി നൽകിയപ്പോൾ കൈനീട്ടിയ ടൊവിനോയെ കാണാതെ പോയതും അത് കണ്ട് നിന്ന ബേസിൽ പൊട്ടിച്ചിരിച്ചതും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പല അഭിമുഖങ്ങളിലും ബേസിൽ ഇത് പറഞ്ഞ് ടൊവിനോയെ കളിയാക്കുമായിരുന്നു. അതിനുശേഷമാണ് Calicut F C Forca Kochi മത്സരം കാണുന്നതിന് ഫോഴ്സ കൊച്ചിയുടെ ഓണറായ പൃഥ്വിരാജും കാലിക്കറ്റ് എഫ് സിയുടെ ഓണറായ ബേസിൽ ജോസഫും എത്തിയിരുന്നു. സമ്മാനദാന ചടങ്ങിനിടെ ബേസിൽ ഒരു മത്സരാർത്ഥിക്ക് കൈനീട്ടിയതും എന്നാൽ അദ്ദേഹം പൃഥ്വിരാജിന് മാത്രം കൈകൊടുത്തതും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പിന്നീട് നടന്നത് ട്രോളുകളുടെ പെരുമഴയായിരുന്നു. നല്ല സുഹൃത്തുക്കളായ ബേസിലും ടൊവിനോയും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തന്നെ പരസ്പരം ട്രോൾ ചെയ്യാറുണ്ട്. ഈ കൂട്ടത്തിൽപ്പെട്ട മറ്റൊരു നടനാണ് സുരാജ് വെഞ്ഞാറമൂട്. ഇ ഡി എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനിടയിലായിരുന്നു സംഭവം. വേദിയിലേക്ക് ഗ്രേസ് ആന്റണി നടന്നു വരുമ്പോൾ സുരാജ് ഷേക്കാൻ കൊടുക്കാൻ പോയി. സുരാജിനെ കാണാതെ പോയ നടി സുരാജ് കയ്യിൽ തട്ടിയതിനു ശേഷം മാത്രമാണ് ഷേക്കാൻ കൊടുത്തത്. അതും അടുത്ത ട്രോളിന്റെ ആരംഭമായിരുന്നു. അങ്ങനെ മലയാള സിനിമയിൽ ഇന്ന് നിരവധി സന്ദർഭങ്ങളാണ് ഒരു ക്യാമറ ദൃശ്യത്തിലൂടെ വൈറലാകുന്നത്. ചില വീഡിയോകൾ അവർക്ക് പ്രശസ്തിയും എന്നാൽ ചിലത് ട്രോളുകളും വാങ്ങിക്കൊടുക്കും. എല്ലാ വീഡിയോകളും ഒരുപോലെയല്ല എന്നതും ഒരു വസ്തുതയാണ്. നടീനടന്മാരെ ഭയങ്കരമായ രീതിയിൽ ട്രോൾ ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഷേക്കാൻ വീഡിയോകൾ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് പ്രേക്ഷകരുടെ ലൈക്കിലൂടെയും കമന്റിലൂടെയും വ്യക്തമാകുന്നത്. ചിലപ്പോൾ ഈ ലിസ്റ്റിൽ ഇനി അടുത്ത നടിയോ നടനോ വരാം. എന്നാലും ഇതൊക്കെ നല്ല രീതിയിൽ മാത്രമേ അവരും കാണാറുള്ളൂ എന്നതാണ് സത്യം. ടൊവിനോ, ബേസിൽ, സുരാജ് വെഞ്ഞാറമൂട്, മമ്മൂട്ടി, അടുത്തത് ആര് തന്നെ ആയിക്കോട്ടെ, പ്രേക്ഷകർ ആ വീഡിയോയും ഏറ്റെടുക്കുമെന്നത് ഉറപ്പാണ്. കാരണം ഇതൊക്കെ കാണുമ്പോൾ പ്രേക്ഷകർക്കും താരജാടയൊന്നുമില്ലാതെ തന്നെ അവരെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇതൊക്കെ വൈറലാകുമ്പോൾ തന്നെ ട്രോൾ ഉണ്ടാക്കുന്നവരോടാണ് പ്രേക്ഷകർ കൂടുതൽ കടപ്പെട്ടിരിക്കേണ്ടത്. അല്ലെങ്കിൽ ഇത്രയും നല്ല സീനുകൾ പ്രേക്ഷകരുടെ കണ്ണിൽ പെടില്ലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.